ഗൈസ്, ബേസ് ഓപ്ഷൻ മുതൽ അത്യാവശ്യം മാക്സിമം ഫീച്ചർ റിച്ച് ആയിട്ട് ഫീച്ചർ ലോഡഡ് ആയിട്ട് നമ്മുടെ കിയയുടെ ഏറ്റവും പുതിയ സിറോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഗംഭീര വണ്ടി എന്ന് പറഞ്ഞാൽ ഗംഭീര വണ്ടി കേട്ടാ. ഈ ഒരു പ്രൈസിൽ മാക്സിമം ഫീച്ചേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ നോക്കിയാലോ. കിയ ഇന്ത്യ അവരുടെ ഏറ്റവും പുതിയ കിഡിലം മോഡൽ പുറത്തിറക്കിയേക്കാണ്. അതെ ഗൈസ്, സൈറസ്. എങ്ങനെയുണ്ട് വാഹനത്തിന്റെ ഓവറോൾ ലുക്ക്? ഭയങ്കര ഒരു ഫ്യൂച്ചർ ഡിസൈൻ ആയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വാഹനത്തിനെ കുറിച്ച് പറയാനുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ വാഹനത്തിന്റെ ഡിസൈനെ കുറിച്ച്. ഇനി ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാല് മീറ്ററിന്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ലെങ്ത് ആണ് വാഹനത്തിനുള്ളത് കേട്ടോ. എനിക്ക് ഇതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഫ്രണ്ടിലുള്ള ആ ഒരു മൂന്ന് ചേമ്പേഴ്സോട് കൂടിയിട്ടുള്ള ഹെഡ്ലൈറ്റും അതിന്റെ സൈഡിൽ വരുന്ന ഡി ആർ എൽ യൂണിറ്റ് ആട്ടോ. പിന്നെ ആ ഒരു ഫ്രണ്ട് ഫേസും. ഇതേ ഫ്രണ്ട് ഭാഗത്ത് നോക്കുമ്പോൾ ചില്ലിന്റെ സെന്റർ ഭാഗത്തായിട്ട് അഡാസ് ലെവൽ ടുവിന്റെ റഡാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ദേ ഈ ചില്ലിന്റെ സെന്റർ ഭാഗത്തായിട്ട് ട്രയാങ്കിൾ പോലെ ഉണ്ട്, അതാട്ടോ ആ ഒരു സംവിധാനം. പിന്നെ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു ചില്ലാട്ടാ. ഫ്രണ്ട് ഒരു നൈസ് ആയിട്ടുള്ള ഒരു ബോക്സ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അടുത്ത് നോക്കിയാലോ. ഇവിടെ നമുക്ക് അടുത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയ ബോണറ്റാട്ടോ കൊടുത്താണ്. ഏറ്റവും ചെറിയ ബോണറ്റാണ്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ എന്തോരം അടുത്തുണ്ടെന്ന് മനസ്സിലാവണില്ല. ഇവിടെയൊക്കെ ഒരു കർവി ഡിസൈനാണ്. കിയയുടെ ഏറ്റവും പുതിയൊരു ലോഗോ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇത്തിരി ബൾജായിട്ടിരിക്കുന്നുണ്ട്. താഴ്വശത്ത് നോക്കുമ്പോൾ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ലൈൻ ഇങ്ങനെ അറ്റം വരെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫസ്റ്റ് കാണുമ്പോൾ അതിൻ്റെ അകത്ത് ലൈറ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നും, പക്ഷേ ലൈറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഇ വി വാഹനമാണെന്ന് തോന്നും, പക്ഷേ ഇ വി വാഹനമല്ല. L E D headlamp unit വരുന്നുണ്ട്. അത് ബ്രൈറ്റ് ആണ് കേട്ടോ നമ്മൾ ഇട്ട് വെച്ചാണ്. ഇത് ഡുവൽ ഫംഗ്ഷനുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ്, ഡി ആറിലും ഇൻഡിക്കേറ്ററും. സെൻറ്റർ ഭാഗത്ത് ഇതാ ഒരു ക്യാമറ യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. കൂടാതെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഉള്ള ഒരു ക്യാമറ വിഷ്വൽസ് ഒക്കെ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. എയർ ഡാം യൂണിറ്റ് കാണാൻ താഴെ സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു അലുമിനിയം ഫിനിഷുള്ള ഒരു സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് വാഹനത്തിന്റെ ഓവറോൾ ലുക്ക്? ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ആ ഹെഡ് ലാമ്പിന്റെ യൂണിറ്റ് ഇങ്ങനെ സൈഡ് വരെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കട്ടെ. എൻ്റെ മോനെ, ആ ഒരു ലുക്ക് വേറെ തന്നെയാണ്. പിന്നെ ഒരു ബോക്സി ഷേപ്പിലുള്ള വീലാർച്ചാണ്, റൗണ്ട് ഷേപ്പ് ആയിട്ടും തോന്നും. പിന്നെ ഒരു പതിനേഴ് ഇഞ്ചിന്റെ കിടിലൻ അലോയ് വീൽസ് വരുന്നുണ്ട്. ഡുവൽ ടോൺ ആണ്. നമുക്കൊരു അലുമിനിയം ഫിനിഷും പിയാനോ ബ്ലാക്ക് ഫിനിഷും കാണാൻ സാധിക്കും കേട്ടോ. കിയ എന്നുള്ള ഒരു ലോഗോ സെന്ററിൽ വരുന്നുണ്ട്. ഇനി ഫ്രണ്ട് സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ MacPherson strut with coil spring ആട്ടോ. അവിടെ മിറേഴ്സ് നോക്കുകയാണെങ്കിൽ സെയിം ബോഡി കളർ തന്നെയാണ്. ചെറിയൊരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് കാണാം. താഴെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ഒരു വ്യൂ കിട്ടുന്ന ക്യാമറ വിഷ്വൽസ്. മിറർ ഒന്നും നമ്മൾ ഇത്രയും നാൾ കാണുന്ന ഒരു ഡിസൈനിലല്ല കേട്ടോ, ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു ഈ എ പില്ലർ വേറെ കളറാണ്, ബി പില്ലർ ബോഡി കളറാണ്. പിന്നെ സി പില്ലറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു മാറ്റ് ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. പിന്നെ വാഹനത്തിന്റെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സെഗ്മെന്റിലെ ഒരു ഫസ്റ്റ് തന്നെയാണെന്ന് പറയാം ഈ ഒരു സെഗ്മെന്റിൽ കേട്ടോ. എനിക്ക് ഇതിന്റെ സൈഡ് വ്യൂ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റൂഫ് റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു അലുമിനിയം ഫിനിഷോട് കൂടിയിട്ടുള്ള റൂഫ് റെയിൽസ് ആണ്. നമുക്ക് ഇതിൽ അത്യാവശ്യം ലോഡൊക്കെ വെക്കാൻ പറ്റും. പാനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. വലിയ സൺറൂഫ് ആട്ടോ. ഒരൊറ്റ പീസ് ഗ്ലാസ് തുറക്കും, നമ്മൾ ഈ ഫ്ലഷ് ഡോർ ഹാൻഡിൽ തുറക്കുമ്പോൾ അകത്ത് ചാവിയിട്ട് തുറക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡോറൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം എൺപത് മുതൽ എൺപത്തഞ്ച് ഡിഗ്രി വരെ അത്രയ്ക്ക് തുറക്കുന്നുണ്ട്. താഴ്വശത്തേക്ക് വരുമ്പോൾ എക്സ്ട്രാ ക്ലാഡിങ്സ് ഒക്കെ പോയിട്ടുണ്ട്. ഇതും ഒരു അലുമിനിയം ഫിനിഷോട് കൂടിയിട്ട് തന്നെയാണ് വരണേ. എസ് യു വി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സൈഡിൽ കല്ലും കാര്യങ്ങളൊക്കെ അടിക്കാണ്ടിരിക്കാനാണ് ആ ഒരു കളർ കൊടുത്താണ്. ഇവിടെ ഒരു എക്സ്ട്രാ ഫിക്സ്ഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്ലാസി ഡിസൈൻ തന്നെ പറ ഏതൊരു ജനറേഷനിലും പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ഇവിടെയും നമുക്കൊരു വലിയൊരു വീലാർച്ച് വരുന്നുണ്ട്. ബാക്ക് സൈഡിലത്തെ ആ ഒരു ടൈൽ ലാമ്പ് യൂണിറ്റ് ഇങ്ങനെ ചേർന്ന് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലും ഡിസ്ക് ബ്രേക്കുകൾ തന്നെ. ഇനി റിയർ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ coupled torsion beam axle with coil spring തന്നെയാണ് ബാക്കിലത്തെ സസ്പെൻഷൻ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സസ്പെൻഷൻ ആട്ടാ. ഇന്റീരിയർ ആണ് ഇതിന്റെ കിടുക്കാച്ച ഐറ്റംസ് വരുന്നത്. ഇനി ടോട്ടൽ നമ്മുടെ ബാക്ക് ലുക്കിലേക്ക് വരുമ്പോൾ എങ്ങനെയുണ്ട് ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കമന്റ് ചെയ്തോളൂ. ഇതാണ് വാഹനത്തിന്റെ ടെയിൽ ലാമ്പ് യൂണിറ്റ്. ഒരു എൽ ഷേപ്പിൽ പോലെ ഇരിക്കും. മുകളിൽ ഇതേ ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്. ചെറിയൊരു സ്പോയിലർ യൂണിറ്റ് വരുന്നുണ്ട് ഇവിടെ. അതിന്റെ താഴെയായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. ഒരു ഫോഗ് ഡീഫോഗർ ലൈൻ വരുന്നുണ്ട്. വൈപ്പർ കാണാൻ സാധിക്കും. വാഹനത്തിന്റെ ബാക്കിന് ടോട്ടൽ ലുക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ടല്ല, ഒരു ബോക്സി ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ന്യൂ ജനറേഷൻ ഡിസൈനും കൂടി കേട്ടോ. ഇവിടെ ഒരു എൽ ഷേപ്പിലുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് കാണാം. പിന്നെ ഇവിടെ നമ്മുടെ ആ ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് വരുന്നുണ്ട്. റിവേഴ്സ് ലാമ്പ് കാണാം. സിറോസ് എന്നുള്ള ബാഡ്ജിങ് കാണാം. കിയയുടെ ആ ഒരു സെയിം ലെറ്ററിങ്ങിൽ തന്നെയാട്ടോ ബാക്കി ചെയ്തേക്കണത്. താഴെ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഹോൾഡർ വരുന്നുണ്ട്. ഇതിന്റെ താഴെ ഒരു ക്യാമറ യൂണിറ്റ് കാണാം. റിയർ പാർക്കിംഗ് സെൻസറുകൾ വരുന്നുണ്ട്. ഇവിടെയും ഒരു അലുമിനിയം ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റുകൾ വരുന്നുണ്ട്. ബൂട്ട് സ്പേസ് തുറന്നു നോക്കിയാൽ എന്റെ മോനെ ഒരു നാനൂറ്റി അറുപത്തഞ്ച് ലിറ്ററിന്റെ ഒരു കിണ്ണം കാച്ചി ബൂട്ട് സ്പേസ്. ചെറിയൊരു പാഴ്സൽ ട്രേ ആട്ടോ. ഒരു ഗ്യാപ്പ് കാണും. ഈ ഗ്യാപ്പ് എന്തിനാണെന്നറിയോ? ഈ സീറ്റ് ഒരു മൂന്ന് ലെയർ റിക്ലൈൻ ചെയ്യാൻ പറ്റും. മാക്സിമം റിക്ലൈൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതുമ്മയ്ക്ക് മുട്ടിയിട്ടുള്ള രീതിക്കാട്ടാ ഇരിക്കുക. ഒരു രാജകീയമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സെക്കൻഡ് റോ ആണ് ഈ വാഹനത്തിൽ കൊടുത്താണ്. ഇതാണ് ബൂട്ട് സ്പേസ്. ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ നമ്മുടെ സ്പെയർ വീലും കാണാൻ സാധിക്കും. അതിന്റെ സെന്റർ ഭാഗത്ത് ടൂൾ കിറ്റും വരുന്നുണ്ട്. ഇത് വലിച്ചടക്കാനായിട്ട് ഇവിടെ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കയറിയിട്ട് എനിക്ക് കുറച്ച് ഹിഡൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബാക്ക് സൈഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇനി ഇവിടെയായിട്ടാണ് ഫ്യൂൾ ടാങ്ക്. ഏകദേശം നാല്പത്തഞ്ച് ലിറ്ററിന്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റിയാണ് കൊടുത്താണെങ്കിൽ ഇ ട്വന്റി ഫ്യൂലും കാര്യങ്ങളും അപ്ലിക്കബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ നൈസായിട്ട് ലോക്ക് ചെയ്യാം. അകത്തുനിന്ന് തന്നെ കേട്ടോ തുറക്കാനുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് വാഹനത്തിന്റെ ഓവറോൾ ലുക്കും കാര്യങ്ങളും? നൈസായിട്ടില്ലേ? എനിക്കൊരു ഇഷ്ടപ്പെട്ട കളറും കൂടിയായിട്ട് ഈ വാഹനത്തിന് കൊടുത്താണ്. നൈസ് കളറായിട്ടുണ്ട്. ഇനി ചെക്കന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എമ്മും വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് എം എമ്മും ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് എം എം ആട്ടോ വരുന്നത്. തരക്കേടില്ലാത്ത വീൽ ബേസും വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എം ആണ് വാഹനത്തിന്റെ വീൽ ബേസ്. പിന്നെ ഏതൊരു ടെറൈൻസിലും ഈ ഒരു സെഗ്മെന്റിൽ അനായാസം കയറാൻ പറ്റുന്ന ഗ്രൗണ്ട് ക്ലിയറൻസും വാഹനത്തിന് ഉണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് എം എം ആണ് വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. എന്റെ മോനെ വാറ് വാറായിട്ടില്ലേ ചെക്കന്റെ ഒരു ടോട്ടൽ ലുക്ക് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കമന്റ് ചെയ്തോളൂ. എനിക്ക് അകത്ത് കയറി നോക്കിയാലോ ഇനി ഇതേ ഡോർ ഇങ്ങനെ തുറന്ന് നമുക്ക് അകത്തേക്ക് വാ, ഒരു വാമായിട്ടുള്ള ഡിസൈൻ അല്ലേ? ഇങ്ങനെ ഒരു വര ഇട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് കളേഴ്സ് കാണാം. ഇതാണ് നമ്മുടെ ആ ഒരു സീറ്റ് വെന്റിലേഷന്റെ സ്വിച്ച് കൊടുത്താണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഡോർ ഹാൻഡിൽ കാണാം.
ഇവിടെയൊക്കെ നമുക്ക് പവർ വിൻഡോസിന്റെ സ്വിച്ചുകൾ, മിറർ അഡ്ജസ്റ്റ്മെന്റിന്റെ സ്വിച്ചുകൾ വരുന്നത്. ഈ വൈറ്റിനോട് സാമ്യമുള്ള ഈ ഒരു സൈഡ് കളറിൽ അതെല്ലാം നമുക്ക് നൈസ് സോഫ്റ്റ് ടച്ച് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഹർമൻ കാർഡിന്റെ മ്യൂസിക് സിസ്റ്റം കാണാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം മാനുവലാണ്, പക്ഷേ പവർ അഡ്ജസ്റ്റഡ് സീറ്റുകളാട്ടോ. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മുടെ ബാക്കിൽ വരുന്ന ആ ചാരും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വെന്റിലേറ്റഡ് സീറ്റുകളാണ് നാല് സീറ്റുകളും വരുന്നത്. ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും ബാക്കിലത്തെ രണ്ട് സീറ്റുകളും വെന്റിലേറ്റഡ് ആട്ടോ. ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ് ബാക്കിലത്തെ റിയർ സീറ്റും വെന്റിലേഷൻ ഈ ഒരു സെഗ്മെന്റിൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തു സ്ക്രീൻ, അപ്പോൾ വരുന്ന ഒരു ഡിസൈനാണ് ഇപ്പോൾ കണ്ടത്. വലിയൊരു കണക്റ്റഡ് ഡിസ്പ്ലേ ആണ് വാഹനത്തിന്റെ അകത്ത് കൊടുത്താനാട്ടാ. ഇനി നമുക്ക് ചാവി എടുത്ത് നോക്കിയാൽ ഇതാണ് വാഹനത്തിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ചാവി. അതിൽ കിയാന്ന് എഴുതിയിട്ടുണ്ട്. ലോക്ക് അൺലോക്ക്, പിന്നെ വാഹനത്തിന്റെ എഞ്ചിൻ ഓൺ ആക്കാനുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ നോക്കുന്നത് ഏറ്റവും ടോപ്പ് ഓപ്ഷനാണ്. അങ്ങനെ നമ്മൾ പുഷ് ബട്ടൺ ഞെക്കിയത് വാഹനത്തിന്റെ ആ ഒരു സിനിമാറ്റിക് ക്ലസ്റ്റർ ഓൺ ആയിട്ടുണ്ട്. നോക്കി മിറർ പോലെ ആയിട്ട് ഈ സംഭവം ഓഫ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് മിററായിട്ടും യൂസ് ചെയ്യാം ഒരു ക്ലസ്റ്റർ കാണുന്ന ആ ഒരു സ്ക്രീൻ മൊത്തം. പിന്നെ ഏറ്റവും പുതിയൊരു സ്റ്റിയറിങ് കാണാം. റൗണ്ട് ഷേപ്പ് ആണെന്ന് വെച്ചാൽ അല്ല, സ്ക്വയർ ഷേപ്പ് ആണെന്ന് വെച്ചാൽ അല്ല. അതിന്റെ സെന്റർ ഭാഗത്ത് കിയ എന്നുള്ളൊരു ബാഡ്ജിങ് റൈറ്റ് സൈഡിലേക്ക് നീക്കിയിട്ടാണ് എഴുതിയേക്കണത്. പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ള കാര്യങ്ങൾ റൈറ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലുള്ള കാര്യങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇവിടെ ലെവൽ ടു അഡാസിന്റെ സംവിധാനങ്ങളുടെ എല്ലാ സ്വിച്ചുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ മ്യൂസിക് സിസ്റ്റത്തിന്റെ കാര്യങ്ങളും കണ്ട, ലൈൻ അസിസ്റ്റ്, ലൈൻ ഡിപ്പാർച്ചർ, ഏകദേശം പതിനാറോളം അഡാസ് ലെവൽ ടു സംവിധാനത്തിന്റെ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ വാഹനത്തിൽ. അടിപൊളിയായിട്ടുണ്ടല്ലേ. പിന്നെ അതിന്റെ താഴെയായിട്ടാണ് ഇത് ലൈൻ കീപ്പ്, ലൈൻ സംവിധാനങ്ങളെല്ലാം കാണാം. ഇവിടെയായിട്ടാണ് ഡ്രൈവ് മോഡുകൾ, മൂന്ന് ഡ്രൈവ് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. എക്കോ, സ്പോർട്സ്, നോർമൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ എക്കോയിൽ ഇട്ട് കഴിഞ്ഞാലാണ് ഏകദേശം നമുക്ക് മൈലേജ് പതിനഞ്ച് മുതൽ പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് വരുന്നുണ്ട് കേട്ടോ. ഇനി റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ മൂന്ന് ആ ഒരു ട്രാക്ഷൻ മോഡുകൾ വരുന്നുണ്ട്. സ്നോ, മഡ്, സാൻഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇട്ടിട്ടും നമുക്ക് വാഹനം നമ്മുടെ ഇഷ്ടാനുസരണം സെറ്റ് ചെയ്ത് ഓടിക്കാനും പറ്റും. നല്ലൊരു ക്വാളിറ്റി ഉള്ള ക്ലസ്റ്ററല്ല, ചെറിയൊരു തിന്നായിട്ടുള്ള സ്ക്രീനാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, ടച്ചിനായിക്കോട്ടെ മൂവ്മെന്റ്സിനായിക്കോട്ടെ. ഇവിടെ എല്ലാം നമ്മുടെ എ സിയുടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും ഇവിടെ. അതുകൂടാണ്ട് മാനുവലായിട്ട് നമുക്ക് എ സിയുടെ കാര്യങ്ങൾ താഴെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്ക്രീനാണ്. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടും വയർലെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ആയിട്ടാണ് നമുക്ക് ആ ഒരു മാനുവൽ കീ സ്വിച്ചുകൾ താഴെ കാണാം കേട്ടോ. അവിടെ മാപ്പ് കണക്ടിവിറ്റി ഒക്കെ ഉണ്ട് കണ്ടോ. അതിപ്പോൾ മാപ്പ് ഓൺ ആയിട്ട് ഇട്ടേക്കാണ്. ഹർമൻ കാർഡിന്റെ നല്ലൊരു ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റം അവിടെ ഗംഭീരം തന്നെയാണ്. ഞാനത് കേൾപ്പിക്കുന്നില്ല, എനിക്ക് ആ ഒരു കോപ്പി റൈറ്റ് കിട്ടണം. ഞാൻ ഇന്നത്തെ വെതർ കാണിച്ചു തരാം. ഇന്ന് എത്ര വെതർ എന്റെ മോനെ മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കണ്ട മുപ്പത്താറ് ഡിഗ്രി. ഇങ്ങനെ പോവാണെങ്കിൽ നമ്മളൊക്കെ കരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ പുറത്ത്. എ സി വെന്റുകൾ കാണാൻ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പുതിയ ന്യൂ ജനറേഷൻ രീതിക്കുള്ള ഡിസൈനാട്ടോ എ സി വെന്റിന്റെ ഇവിടെയൊക്കെ കണ്ട ഈ ഒരു ഭാഗത്തൊക്കെ. പിന്നെ പ്ലാസ്റ്റിക് ആണെങ്കിലും പ്ലാസ്റ്റിക് അല്ലാത്ത രീതിക്കാട്ടോ അതിന്റെ ഒരു ഡിസൈനും കാര്യങ്ങളും. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കാം. പിയാനോ ബ്ലാക്ക് ഫിനിഷുകളൊക്കെ മാക്സിമം കുറച്ചിട്ടുണ്ട് കേട്ടോ ഇന്റീരിയറിൽ. ഒരു ഗ്രേ ടോണാണ് ഇത്തവണ കൂടുതലായിട്ട് കൊണ്ടുവന്നതാണ്. അതായത് സെന്ററിൽ ഫോർ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് കാണാം. പിന്നെ എ സി ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്കിന്റെ ആ ഒരു സ്വിച്ചുകൾ കാണാം. മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യണ അതിന്റെ സ്വിച്ചുകളും അതിന്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഒരു സംവിധാനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ ഈ ഭാഗത്ത് ചാർജിങ് സംവിധാനം കാണാം. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. വെറുതെ ഞാനിപ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ലൈറ്റ് എത്തിയില്ലേ? ഇപ്പൊ നോർമലായിട്ടുള്ള ഫോണിൽ ചാർജിങ് മാത്രമേ നടക്കുള്ളൂ കേട്ടോ. ഇനി ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ ചാർജിങ്ങും നമ്മുടെ ഫോണിലുള്ള ഫയൽസും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇവിടെ ട്വൽവ് വോൾട്ടിന്റെ ചാർജർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നോർമലായുള്ള ഒരു ഹോൾ സംവിധാനമാണ്. ഇനി താഴ്വശത്തേക്ക് വരുമ്പോൾ വയർലെസ് ചാർജിങ് സംവിധാനങ്ങളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ seven speed D C T gear box കാണാം. Park, reverse, neutral, drive. Reverse ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് കൊടുത്തത്. കണ്ട, നമ്മുടെ വാഹനത്തിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വിഷ്വലാണ് വരുന്നത്. ഇതിവിടെ ഒരു ആൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളിനി നടന്നു മുമ്പുള്ള ഒരു വിഷ്വൽ നിങ്ങൾക്ക് ക്ലിയർ ലൈവായിട്ട് കാണാം. കണ്ട, ഒരു ലാഗോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലേക്ക് വരുമ്പോഴുള്ള വിഷ്വൽ കണ്ട. അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോഴായിക്കോട്ടെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേയിൽ തന്നെയാണ് നമുക്ക് വാഹനം എല്ലാ രീതിക്കും നമ്മുടെ കണ്ണിലെ കുളിർമ കിട്ടുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഡ്രൈവ് കിട്ടും. ഇനി പാർക്ക് ബ്രേക്ക് ഒക്കെ ഇലക്ട്രിക്കലാണ് വരുന്നത്. അതിന്റെ സ്വിച്ചുകളാണ് ഇവിടെ വരുന്നത്. പാർക്ക് ഇത് നമ്മുടെ വാഹനത്തിന്റെ push button start, park brake ഇതേ കണ്ട, അത് നമ്മൾ ഞെക്കിയിട്ട് വാഹനം എടുക്കും. ഈ ഒരു സംവിധാനം കണ്ട, നമ്മൾ ഞെക്കുമ്പോൾ കപ്പ് ഹോൾഡേഴ്സ് ആയിട്ടും അതുപോലെ വെള്ളം വെക്കണമെങ്കിൽ വെള്ളം വെക്കാം. അല്ല നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കാം. അടിപൊളിയായിട്ടില്ലേ എൻ്റെ മോനെ? ചെറിയ രീതിക്ക് കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്ത് ചിന്തിച്ചിട്ടാണ് ഈ വാഹനത്തിന്റെ കുറേ കാര്യങ്ങൾ ഇറക്കിയേക്കണത്. ഈ ഒരു സീറ്റും വെന്റിലേറ്റഡ് ആണ്. ഈ ഒരു ഭാഗത്താണ് മെയിനായിട്ട് ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാട്ടാ. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പനോരമിക് സൺറൂഫിന്റെ സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് ലൈറ്റുകൾ കാണാം. അത് നോർമലായിട്ടുള്ള വൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകളാണ്. വലിയൊരു ഗ്ലാസ് ആട്ടോ ഇങ്ങനെ പോകുന്നത്. എൻ്റെ മോനെ, രാത്രി മൊത്തം ഇങ്ങനെ ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. നമ്മളൊരു കാടിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട്. ഇനി വെയിലൊക്കെ ഉണ്ടെങ്കിൽ അടച്ചിടാനുള്ള ഒരു ഷീറ്റും സംവിധാനങ്ങളും കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഡിമ്മിങ് മിറേഴ്സ് അല്ല, ഓട്ടോമാറ്റിക് ഡിമ്മിങ് മിറേഴ്സ് ആണ്. എസ് ഒ എസ് സംവിധാനങ്ങളുടെ സ്വിച്ച് ആണ്. ഇവിടെ നമുക്ക് മിറർ വരുന്നില്ല കേട്ടോ. അപ്പൊ ഇതാണ് മെയിനായിട്ടും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഏത് ഫീച്ചറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. കോ ഡ്രൈവർ സീറ്റിന്റെ സീറ്റ് വെന്റിലേഷൻ ഓൺ ആക്കിയിടാനുള്ള സ്വിച്ച് ആട്ടോ അവിടെ കൊടുത്താണ്. നല്ലൊരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. വീതിയുള്ള ഗ്ലോ ബോക്സ് ആണ് കൊടുത്താണ്. ഇനി നമുക്ക് ബാക്ക് സീറ്റിലത്തെ കംഫർട്ടും കാര്യങ്ങളും നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കയറി ഇരുന്നിട്ട് തന്നെ നോക്കി നോക്കാം കേട്ടോ. ഇവിടെയും ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് തന്നെയാണ്. ഏകദേശം എൺപത്തഞ്ച് ഡിഗ്രിയുടെ അത്ര തുറക്കുന്നുണ്ട്. ഇതേ വെയിലടിക്കാണ്ടിരിക്കാനുള്ള ഷീൽഡൊക്കെ ഇൻബിൽഡ് ആയിട്ട് തന്നെ അവിടെ തന്നെ. റിയർ സീറ്റ് വെന്റിലേഷന്റെ സ്വിച്ച് ആട്ടോ. എൻ്റെ മോനെ, ഇനി ചൂടത്തൊക്കെ കയറി പഴുത്തിരിക്കുമ്പോൾ ബാക്കിലത്തെ ആൾക്കാർക്കും രാജകീയമായിട്ട് പോകാൻ പറ്റുന്ന രീതിക്കാണ് കിയ അതും ഡിസൈൻ ചെയ്തത്. രണ്ട് ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ആണ്. ഈ സീറ്റിൽ ബാക്കിലത്തെ രണ്ട് സീറ്റും റിക്ലൈനബിളും കൂടിയാണ് കേട്ടോ. അതാണ് എടുത്തു പറയേണ്ട കാര്യം. പിന്നെ ലെഗ് സ്പേസ് ഉണ്ടല്ലോ, ഞെട്ടിച്ച് കളഞ്ഞു. നോക്കിയേ, ബാക്കിലത്തെ സീറ്റും ഫ്രണ്ടിലത്തെ സീറ്റും അത്യാവശ്യം ഇറക്കിയിട്ടിട്ട് തന്നെയാട്ടോ നമ്മൾ നോക്കുന്നത്. രണ്ട് കൈ, അതായത് പത്ത് വിരലിൻ്റെ അത്ര ഗ്യാപ്പ് ഉണ്ട്. സെൻറ്റർ ഭാഗത്ത് വലിയ ടണലും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കാണാം. നല്ലൊരു കുഷൻ എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ റിക്ലൈൻ ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം കിടന്ന് പോകുന്ന രീതിക്കാണ് ഇപ്പം നമ്മുടെ ആ ഒരു ലെവല് കിടക്കുന്നത് കേട്ടോ. നല്ല രാജകീയമായിട്ട് യാത്ര ചെയ്യാം. സസ്പെൻഷൻ്റെ ക്വാളിറ്റിയും അടിപൊളി തന്നെയാണ്. സെൻറ്റർ ഭാഗത്ത് ഒരു എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് അടച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എയർ പ്യൂരിഫയർ ഓൺ ആക്കിയിടണമെങ്കിൽ ഓൺ ആക്കിയിടാം, ഓഫ് ആക്കിയിടണമെങ്കിൽ ഓഫ് ആക്കിയിടാം. അതും ടച്ച് തന്നെയാട്ടോ കൊടുത്താണ്. നൈസ് ആയിട്ടില്ലേ? സീറ്റിൻ്റെ ഇവിടെ സോറി എ സി വെന്റിൻ്റെ താഴെയായിട്ട് രണ്ട് സി ടൈപ്പ് ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പോക്കറ്റ് കാണാം.
നമുക്ക് വേണമെങ്കിൽ ഓഫാക്കി ഇടാണ്ട സീറ്റ് വെന്റിലേഷൻ. എങ്ങനെയുണ്ട് ഈ ഒരു ബാക്കിൽ നിന്നുള്ള ഫ്രണ്ടിലേക്കുള്ള വ്യൂ? നൈസ് ആയിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുൾ ഓപ്ഷൻ ആണ്. ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷയുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ വാഹനത്തിന്റെ പ്രൈസും കാര്യങ്ങളും. ഞാൻ താഴെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. മെയിനായിട്ടും രണ്ട് ഓപ്ഷൻസിലാണ് വാഹനം ഇറക്കുന്നത്. അതായത് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ. ദാ ഇവിടെ നമുക്ക് അതായത് അപ്പുറത്തിരിക്കുന്ന ആൾക്കും കൂടെ സീറ്റ് വെന്റിലേഷൻ ആസ്വദിക്കാനുള്ള സ്വിച്ചാണ് അവിടെയും കൊടുത്തേക്കണേ. വെയിലൊന്നും തീരെ അടിക്കുന്നില്ല കേട്ടോ, ആ ഒരു ഷീൽഡ് ഉള്ളതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ബോണറ്റ് തുറന്നിട്ട് എഞ്ചിൻ സ്പെസിഫിക്കേഷൻ നോക്കിയാലോ. ടർബോ ചാർജർ പെട്രോൾ എഞ്ചിനാണ് ഇപ്പം നമ്മൾ നോക്കണേ കേട്ടോ. അതായത് ഒരു one litre turbo charger petrol engine ഉണ്ട്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ പെട്രോൾ എഞ്ചിന്റെ പവർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി പതിനെട്ട് പി എസ് പവറും നൂറ്റി എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ടോ ആണ് കേട്ടോ. ഇനി one point five litre diesel എഞ്ചിനും available ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ പവർ എത്രയാണെന്ന് വെച്ചാൽ നൂറ്റി പതിനാറ് പി എസ് പവറും ഇരുന്നൂറ്റമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കാട്ടോ. അത്യാവശ്യം നല്ലൊരു ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസ് ആയിട്ടില്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കണേ. ചെക്കൻ പൊളിയല്ലേ?